തിരുരക്ത അഭിഷേകം ലഭിച്ച പറവൂർ വിശുദ്ധ ഡോൺ ബോസ്കോ ദേവാലയത്തിൽ തിരുഹൃദയ തിരുനാളിന് ജൂൺ ഇരുപത്തിയേഴിന് കൊടികയറ്റും. ജൂൺ ഇരുപത്തിയൊൻപതിനാണ് ഊട്ടുതിരുനാൾ.
തിരുരക്ത അഭിഷേകം ലഭിച്ച പറവൂർ വിശുദ്ധ ഡോൺ ബോസ്കോ ദേവാലയത്തിൽ തിരുഹൃദയ തിരുനാൾ ജൂൺ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ നടക്കും. ജൂൺ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച രാവിലെ പത്ത് പതിനഞ്ചിന് വരാപ്പുഴ സഹായമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ആന്റണി വാലുങ്കൽ തിരുനാളിന് കൊടിയേറ്റും. ദിവ്യബലിക്ക് പിതാവ് കാർമ്മികത്വം വഹിക്കും. തിരുനാളിന്റെ രണ്ടാം ദിവസമായ ജൂൺ ഇരുപത്തെട്ട് ശനിയാഴ്ച വൈകിട്ട് അഞ്ചേ മുപ്പതിന് നടക്കുന്ന ദിവ്യബലിക്ക് കോട്ടപ്പുറം രൂപത വികാരി ജനറൽ റവറന്റ് മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഊട്ടുതിരുനാൾ ദിനമായ ജൂൺ ഇരുപത്തിയൊൻപത് ഞായറാഴ്ച രാവിലെ പത്തിന് ദേവാലയത്തിലെത്തുന്ന കോട്ടപ്പുറം രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിൽ സ്വീകരണം നൽകും. തുടർന്ന് ഊട്ടുസദ്യ ആശീർവാദം നടക്കും. പത്തേ മുപ്പതിന് നടക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് പിതാവ് കാർമ്മികത്വം വഹിക്കും. തിരുനാളിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി പള്ളി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വികാരി ഫാദർ പ്രിൻസ് പടമാട്ടുമ്മൽ, തിരുനാളാഘോഷ കമ്മിറ്റി ഭാരവാഹികളായ അഡ്വക്കേറ്റ് റാഫേൽ ആന്റണി, ബേസിൽ പുതുശ്ശേരി, ജിൻസി James, Joby Kuriappally, N M Martin, George Poyyathuruthy, Joel Johnson എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
തിരുരക്ത അഭിഷേകം ലഭിച്ച വടക്കൻ പറവൂരിലെ സെയിന്റ് ഡോൺ ബോസ്കോ ദേവാലയത്തിൽ ഈശോയുടെ തിരുഹൃദയ തിരുനാൾ ജൂൺ മാസം ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളായിട്ട് ആഘോഷിക്കുകയാണ്. ഇരുപത്തിയാറാം തീയതി തിരുനാളിനൊരുക്കമായിട്ടുള്ള ആരാധന ദിനമായിട്ട് ആചരിക്കുന്നു. രാവിലെ ആറര മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെയുള്ള ഈ ആരാധനയിൽ ഈ ഇടവകയിൽ എന്നല്ല, പല ഇടവകയിൽ നിന്നും ആളുകൾ ദിവ്യകാരുണ്യ ആരാധന നടത്തപ്പെടും. ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് മണിക്ക് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ആന്റണി വാലുങ്കൽ പിതാവ് കൊടികയറ്റുന്നതോടെ തിരുഹൃദയ തിരുനാൾ ആരംഭിക്കുകയാണ്. ഇരുപത്തി എട്ടാം തീയതി ശനിയാഴ്ച വൈകുന്നേരം അഞ്ചര മണിക്ക് കോട്ടപ്പുറം രൂപതയുടെ വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിയുടെ നേതൃത്വത്തിൽ മുഖ്യ കാർമ്മികത്വത്തിലുള്ള ദിവ്യബലി. ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ പത്ത് മണിക്ക് കോട്ടപ്പുറം രൂപത മെത്രാൻ അഭിവന്ദ്യ അംബ്രോസ് പുത്തൻ വീട്ടിൽ പിതാവ് മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലി അർപ്പിക്കുന്നു. അതിനുശേഷം സ്കോളർഷിപ്പ് വിതരണവും ജീവകാരുണ്യ ഫണ്ടിന്റെ വിതരണവും നടത്തപ്പെടുന്നു. ഏകദേശം കാൽ ലക്ഷത്തോളം പേർക്ക് തിരുഹൃദയ വിരുന്നോടുകൂടെയാണ് ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. വൈകുന്നേരം ഒരു മണിക്കും മൂന്ന് മണിക്കും ആറര മണിക്കുമുള്ള ദിവ്യബലിക്ക് ശേഷവും നേർച്ച ഭക്ഷണം തുടരും. നിങ്ങളെല്ലാവരെയും ഈ തിരുഹൃദയ വിരുന്നിലേക്ക്, തിരുഹൃദയ തിരുനാളിലേക്ക് ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.